Hi, welcome back to Ranjus Cafe. ഇന്ന് നമ്മൾ ചീസ് കോൺ പറാട്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് കുട്ടികൾക്കൊക്കെ ഇഷ്ടമാകാൻ പറ്റുന്ന ഒരു ടൈപ്പ് ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ഈവനിങ് സ്നാക്ക് അല്ലെങ്കിൽ ഡിന്നർ ആണ്. അപ്പോൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഒരു കപ്പ് സ്വീറ്റ് കോൺ എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് കൊറിയാണ്ടർ ലീവ്സ്, പിന്നെ മൊസറല്ല ചെഡാർ ചീസ് മിക്സ്. ഇതിൽ സ്പൈസസും ഉണ്ട്, ഒറിഗാനോ എല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ ഒറിഗാനോ എക്സ്ട്രാ ചേർക്കുന്നില്ല. അപ്പോൾ നമ്മൾ ആദ്യം ഒരു ചോപ്പർ എടുക്കും, എന്നിട്ട് അതിലേക്ക് കോൺ ആഡ് ചെയ്തിടും. പിന്നെ കൊറിയാണ്ടർ ലീവ്സ് മുറിച്ച് വെച്ചേക്കുന്ന അതും ആഡ് ചെയ്യും. എന്നിട്ട് നന്നായിട്ട് അത് ക്രഷ് ആവുന്നവരെ, നല്ല മിക്സ് ആവുന്നവരെ ചോപ്പ് ചെയ്തെടുക്കുക. കോൺ കടിക്കാൻ പാടില്ല, നല്ല ക്രഷ് ആവണം. അതാവുന്നവരെ, മിക്സ് ആവുന്നവരെ അത് എടുക്കുക, ചോപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു പരുവാവണം. എന്നിട്ട് അത് ഒരു ബൗളിലേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ ചീസ് അതിലേക്ക് ആഡ് ചെയ്യും. ചീസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുക്കാം. പിന്നെ ചില്ലി ഫ്ലേക്സ് ഒരു രണ്ട് ടീസ്പൂൺ ആഡ് ചെയ്യും. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഉപ്പ് അധികം ചേർക്കണ്ട, ചീസിൻ്റെ അതിനനുസരിച്ചിട്ട് ചേർത്താൽ മതി. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒറിഗാനോ പിന്നെ നിങ്ങളുടെ ചാട്ട് മസാല എല്ലാം ഇടാം നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച്. ഇത് ഞാൻ ഇത് എൻ്റെ ചീസ് മിക്സിൽ ഓൾറെഡി സ്പൈസസ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ വേറെ സ്പൈസസ് ഒന്നും ചേർക്കില്ല അധികം. അപ്പോൾ ഫില്ലിങ് റെഡിയായി. ഇനി നമ്മൾ ചപ്പാത്തി മാവ് കുഴച്ച് വെച്ചിട്ട് രണ്ട് ചപ്പാത്തി ഉണ്ടാക്കുന്ന അത്രയുള്ള ഒരു ഡോ എടുക്കും. ഒന്ന് റോൾ ചെയ്യും പൗഡർ ചെയ്തിട്ട്. എന്നിട്ട് അത് പൗച്ചാക്കിയിട്ടെടുക്കും. ഇങ്ങനെ റൗണ്ടായിട്ട് ഉള്ള് ഫ്ലാറ്റൻ ചെയ്ത് പൗച്ച് പോലെ ആക്കിയിട്ടെടുക്കും. എന്നിട്ട് അതിലേക്ക് ഫില്ലിങ് ആഡ് ചെയ്യുക. അത് ചെറുങ്ങനെ ലൈറ്റായിട്ട് പ്രസ് ചെയ്തിട്ട് സൈഡ് മുകളിലേക്ക് ആക്കിയിട്ടെടുക്കുക. എന്നിട്ടത് സീൽ ചെയ്യുക.
എന്നിട്ട് അത് നമ്മൾ പരത്തിയിട്ടെടുക്കും. പതുക്കെ പരത്തണം, അങ്ങനെ അധികം അമർത്തി പരത്തിയാൽ ആ കോണിലുള്ള വെള്ളം പുറത്തേക്ക് ചാടിയിട്ട് വരും. അപ്പോൾ പതുക്കെ ഈ ഈവനാക്കിയിട്ട് റൗണ്ടാക്കിയിട്ട് ഫ്ലാറ്റാക്കിയിട്ട് പരത്തിയെടുക്കുക. അപ്പം നമ്മളുടെ പൊറാട്ട ഇത് ചുടാനുള്ള റെഡിയായി. നമ്മൾ ഒരു തവ ചൂടാക്കിയിട്ട് ചൂടായി വരുമ്പം അതിലേക്ക് ഓരോ പൊറാട്ട ഇട്ടിട്ട് ചുട്ടിട്ടെടുക്കും. ഒന്നും കൂടെ ഫ്ലാറ്റൻ ആക്കാം നിങ്ങൾക്ക് വേണമെങ്കിൽ തവേൻ്റെ മുകളിലിട്ടിട്ട്. എന്നിട്ട് ഒരു സൈഡ് ഒന്നായി കഴിഞ്ഞാൽ ഫ്ലിപ്പ് ചെയ്തിട്ടിടുക. എന്നിട്ട് ഓയിലോ ഗീയോ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് തടവുക. എന്നിട്ട് വീണ്ടും ഫ്ലിപ്പ് ചെയ്യുക, വീണ്ടും ഓയിൽ ചെയ്യുക. ബ്രൗൺ സ്പോട്ട്സ് വരുന്നവരെ നിങ്ങൾ ഫ്ലിപ്പ് ചെയ്തിട്ട് ഇതാക്കിയിട്ട് എടുക്കണം. അപ്പോൾ നമ്മുടെ ചീസ് കോൺ പറാട്ട റെഡിയായി. ഇതാണ് റെസിപ്പി. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please like, share, comment and subscribe. And thank you for watching.